എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാം ഓരോ ദിവസവും അതിൻ്റെ ഒഴുക്കിൽ മറന്നു പോകാറുണ്ട്. പക്ഷേ ഓരോ ദിവസത്തിനും അതിൻ്റെ സ്വന്തം ദൈവശക്തിയുണ്ട്. ആ ദൈനംദിനത്തെ ഒരു ദൈവത്തിനോട് സമർപ്പിച്ചാൽ ആ ശക്തി നമ്മിലെത്തും. ഇന്ന് നമ്മൾ പഠിക്കാനിരിക്കുന്നതും ആത്മാവിൽ പതിപ്പിക്കാനിരിക്കുന്നതും ഏത് ദിവസം ഏത് ദൈവത്തിന് സമർപ്പിക്കണം, എന്ത് പറയണം, എന്ത് ചെയ്യണം. തിങ്കളാഴ്ച ചന്ദ്രനും ശിവനും. ദിവസം തുടങ്ങുമ്പോൾ ശാന്തമായി ഈശ്വരനെ ഓർക്കുക. മന്ത്രം ഓം സോമായ നമ. ദേവൻ ശിവൻ. കർമ്മം വെള്ള വസ്ത്രം ധരിക്കുക, വെള്ളം ദാനം ചെയ്യുക. ഫലം മനസ്സിന് ശാന്തിയും കുടുംബജീവിതത്തിൽ ഐക്യവും ഉണ്ടാകും. അടുത്തതായി ചൊവ്വാഴ്ച സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ ഹനുമാൻ. ചൈതന്യം നിറഞ്ഞ ദിവസമാണിത്. മന്ത്രം ഓം സ്കന്ദായ നമ അല്ലെങ്കിൽ ഓം ഹനുമതേ നമ. കർമ്മം ചുവപ്പ് വസ്ത്രം ധരിക്കുക, മുത്തരി അല്ലെങ്കിൽ ചിരട്ട ദാനം ചെയ്യുക. ഫലം രോഗനാശം, ദൈവിക പരിരക്ഷ. അടുത്തതായി ബുധനാഴ്ച ബുദ്ധിയും സാമ്പത്തിക വിദ്യയും. ദേവൻ വിഷ്ണുവിന്റെ ബുദ്ധിരൂപം. മന്ത്രം ഓം ബുദ്ധായ നമ. കർമ്മം പച്ച നിറം ധരിക്കുക, തുളസി സമർപ്പിക്കുക. ഫലം ചിന്താശക്തി, സാമ്പത്തിക വിളർച്ച. അടുത്തതായി വ്യാഴാഴ്ച ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി. മന്ത്രം ഓം ഗുരുവേ നമ. കർമ്മം കുന്തൻ പൂ, ചെറുപയർ, മഞ്ഞൾ ദാനം ചെയ്യുക. ഫലം ആത്മീയ ഉണർവ്, കർമ്മഫലത്തിൽ മാറ്റം. അടുത്തതായി വെള്ളിയാഴ്ച ദേവികൾ ലക്ഷ്മി. മന്ത്രം ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ. കർമ്മം വെള്ള അല്ലെങ്കിൽ പിങ്ക് വസ്ത്രം, ചന്ദനചൂർണം ദാനം ചെയ്യുക. ഫലം ധനപ്രാപ്തിയും വീട്ടിലുള്ള സമൃദ്ധിയും. അടുത്തതായി ശനിയാഴ്ച ശനി നാരായണൻ. മന്ത്രം ഓം ശനിശ്ചരായ നമ. കർമ്മം കറുത്ത വസ്ത്രം ധരിക്കുക. എണ്ണ അല്ലെങ്കിൽ ഉഴുന്ന് അല്ലെങ്കിൽ തേങ്ങ ചുറ്റുക, ദാനം ചെയ്യുക. ഫലം കഷ്ടങ്ങളിൽ നിന്നും ഉദ്ധാരണം. ഞായറാഴ്ച സൂര്യൻ അല്ലെങ്കിൽ നാരായണൻ. മന്ത്രം ഓം സൂര്യായ നമ. കർമ്മം വെളുത്ത പൂവ് സമർപ്പിക്കുക. വെള്ളം പതിച്ച വിളക്കിൽ ജ്വാല തെളിയിക്കുക. ഫലം ആരോഗ്യം, ആത്മവീര്യം. ഒരേ ദിവസം നമ്മളെ തളർത്തുകയും താങ്ങുകയും ചെയ്യുന്ന ശക്തിയുണ്ട്. ദിവസത്തെ ദൈവത്തെ ആദരിക്കുക. ആ ശാന്തിയും ഭാഗ്യവും നമ്മുടെ ജീവിതത്തിൽ നിറയും. ദിവസമൊന്നും വെറുതെ പോകേണ്ട. അതെല്ലാം ദൈവത്തിന് സമർപ്പിച്ചാൽ ഓരോന്നും അനുഗ്രഹമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.